ഇപ്പോൾ ഈ പ്രതിഷേധ പരിപാടിയുമായി എത്തിച്ചേർന്നത് അതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ജില്ല ആസ്ഥാന ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇന്ന് സാധാരണ മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും, തെരുവ് നായ വിഷയമാണ്. ആരെപ്പ വേണമെങ്കിൽ ആക്രമിക്കപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഒരു കണക്ക് നോക്കിയാൽ, പുറത്തോട്ടിറങ്ങിയാൽ ജനങ്ങൾക്കിടയിലുള്ള ആർക്കും മനസ്സിലാവും, കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മുമ്പുണ്ടായിരുന്ന തെരുവാ തെരുവ് നായകളുടെ എണ്ണത്തിൽ നിന്ന് പതിന്മടങ്ങ് വർദ്ധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ തെരുവ് നായ നിയന്ത്രണ വിഷയത്തിൽ നടപടികൾ ഒന്നും തന്നെ സ്വീകരിക്കാൻ പാലക്കാട് ജില്ലയിൽ യഥാർത്ഥത്തിൽ അതിന്റെ ചുമതലയുള്ള ജില്ലാ പഞ്ചായത്തോ അല്ലെങ്കിൽ കേവലം ഫണ്ട് അനുവദിക്കുന്നതിൽ അപ്പുറത്തോട്ട് ഫലപ്രദമായി ഇടപെട്ട് ഈ വിഷയം നിയന്ത്രണാധീനമാണ് എന്നെങ്കിലും ഉറപ്പുവരുത്താൻ ഈ സംവിധാനങ്ങൾ ഇടപെട്ടിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതൊരിക്കലും ഉണ്ടായിട്ടില്ല. എന്താണ് ഇവർ ഉദ്ദേശിച്ചത് ഇപ്പോഴും നമുക്ക് വളരെ കൃത്യമല്ല. എന്താ കാര്യമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എ ബി സി എങ്ങനെ നടപ്പിലാക്കി, എത്ര നടപ്പിലാക്കി, എ ബി സി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്ന അത്തരത്തിലുള്ള ഒരു ഗുണം അത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, ആ രീതിയിൽ അത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമാണ് നമ്മുടെ കയ്യിലുള്ള കണക്കുകൾ. എ ബി സി നടപ്പിലാക്കിയിട്ടില്ല. ആ പദ്ധതി സമ്പൂർണ്ണ പരാജയമാണ് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, സുപ്രീം കോടതിയിൽ ഈ കേസ് നടക്കുകയാണ്. സുപ്രീം കോടതി ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നടത്തിയ പരാമർശങ്ങളും നിരീക്ഷണങ്ങളും വിമർശനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് വളരെ കൃത്യമാണ്. സുപ്രീം കോടതി പറഞ്ഞത് എന്താ? നിങ്ങൾ എ ബി സി നടപ്പിലാക്കിയത് സംബന്ധിച്ച് തെരുവ് നായ നിയന്ത്രണ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെടുത്ത നടപടികളുടെ കൃത്യമായ ചിത്രം ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവരുടെ കയ്യിൽ ഡാറ്റകളില്ല. ഇവരെന്ത് പറയും? സുപ്രീം കോടതി പോയിട്ട് എ ബി സി നടപ്പിലാക്കിയിട്ടില്ല ഞങ്ങളെന്ന് പറയണ്ടേ? ഇനി മറ്റൊരു കാര്യമുണ്ട്, ഇതിനൊക്കെ സംവിധാനങ്ങളുണ്ട്. ഏത് സംവിധാനമാണ് ഇല്ലാത്തത്? തെരുവുനായ നിയന്ത്രണത്തിൽ എ ബി സി പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അത് മോണിറ്റർ ചെയ്യാനുള്ള കമ്മിറ്റികളുണ്ട് ഇവിടെ. ആ കമ്മിറ്റികൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും യോഗം ചേർന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഇതിനാരാണ് ഉത്തരം പറയേണ്ടത്? ബന്ധപ്പെട്ട് എ ബി സി നടപ്പിലാക്കേണ്ട, അത് എങ്ങനെ നടപ്പിലാക്കണം, അതിലെ കുറവുകൾ എന്ത്, എന്ത് ഏതെല്ലാം കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്, ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകേണ്ട കമ്മിറ്റി യോഗം ചേർന്നില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, കലക്ടറുണ്ട്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരടങ്ങുന്ന കമ്മിറ്റികളാണിത്. ആ കമ്മിറ്റി യോഗം ചേർന്നില്ല എന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ സുപ്രീം കോടതിയിൽ പോയിട്ട്? അതിനവർക്ക് ധൈര്യമില്ല. അതുകൊണ്ടാണ് അവരെ മടിച്ചു നിൽക്കുന്നത്. പക്ഷെ സുപ്രീം കോടതി ഈ വിഷയം വിടാൻ പോകുന്നില്ല. സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് ആദ്യ വാരത്തിൽ തന്നെ കേരളത്തിലെ കേരള സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് അവിടെ പറയേണ്ടി വരും ഓരോ ജില്ലകളുടെ കണക്കുകൾ. ആ കണക്കുകൾ അവരവിടെ അവതരിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വം അവർക്കാണ്, അവരാണ് അക്കൗണ്ടബിൾ. മാത്രമല്ല വീട്ടിലത്തെ നായകൾ വേറെയുമുണ്ട്, അതൊന്നും ലൈസൻസ് ഇല്ല. ഈ ഏഴായിരം എട്ടായിരം തെരുവ് നായകളിൽ വെറും ഇരു അത് എ ബി സി നടപ്പിലാക്കി എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. ഇതൊരു ഒളിച്ചോട്ടമാണ്. ഇവിടുത്തെ ജനങ്ങളെ കടിച്ചോട്ടെ. അവസാനം സുപ്രീം കോടതി പറയുമല്ല, സർക്കാരിന് പുതിയ ഓർഡിനൻസ് വരാൻ പോ വന്യ വന്യമൃഗങ്ങളുടെ വിഷയം പോലെ ആയിരിക്കില്ലത്. ഇതിൽ പ്രത്യേക ഓർഡിനൻസ് ഒന്നും ഇറക്കാൻ കഴിയില്ല, അത് നടക്കാനും പോകുന്നില്ല. എ ബി സി കൃത്യമായി നിങ്ങൾ നടപ്പിലാക്കൂ. പണമുണ്ട്, പണമുണ്ടായിട്ട് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഈ ചോദ്യത്തിനെല്ലാം ഉത്തരം പറയണം. ജില്ലാ പഞ്ചായത്ത് ഉത്തരം പറയണം. ഇവർക്ക് പണം നൽകിയവർ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയപ്പോ പാലക്കാട് നഗരസഭ ഓരോ വർഷവും പൈസ കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് കഴിഞ്ഞ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ? കൃത്യമായി എ ബി സി നടപ്പിലാക്കിയിട്ടുണ്ടോ? ഇതൊന്നും ഇവർ അന്വേഷിക്കുന്നില്ല. അവിടെ അവിടെയാണ് ഇതിന്റെ പ്രധാന പ്രശ്നം. ഇത് ആ ഈ ഈ ഡി എം സി കൂടിയിരുന്നെങ്കിൽ, ഈ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് തീർച്ചയായും ഇതൊക്കെ അന്വേഷിക്കാനും ഇതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും സർക്കാരിനും തദ്ദേശ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും കഴിയുമായിരുന്നു. ഇതിനവർ മറുപടി മറുപടി പറഞ്ഞാൽ മതിയാവും. ആം ആദ്മി പാർട്ടി ഈ വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്, നിയമപരമായി പോരാടും. ഈ വിഷയം ആം ആദ്മി party തീർച്ചയായും എടുത്തു കഴിഞ്ഞു, ഇതുമായി മുന്നോട്ട് പോകും. തെരുവ് നായ ആക്രമിക്കപ്പെട്ട എല്ലാവർക്കും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും സർക്കാർ. സർക്കാരായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും പൈ തീർച്ചയായും കോമ്പൻസേഷൻ കൊടുത്തേ മതിയാവും. അപ്പൊ ഈ പോരാട്ടം ആരംഭിച്ച് കുറച്ച് കാലമായി ഞങ്ങൾ ഇപ്പോൾ നിയമപോരാട്ടത്തിലാണ്. ഇത് രാഷ്ട്രീയമായി പോരാടും.
ഒരു കാര്യം എന്താണ് നമുക്ക് മനസ്സിലാവാത്തതെന്ന് വെച്ചാൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടരികിൽ നിൽക്കുമ്പോൾ പോലും എ ബി സിയുടെ കാര്യത്തിൽ ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ എന്റെയൊക്കെ വാർഡിൽ നൂറുകണക്കിന് തെരുവ് നായകളുണ്ട്. ചെറിയ കുട്ടികളെ പുറകെ ഓടിക്കുന്നു, ഓ- ഓടിച്ച് അവർ വീഴുന്നു, വീണ് അത് കഴിഞ്ഞ് മുറിവാ മുറിയായ ആശുപത്രിയിൽ പോകുന്നു. അതേപോലെ പാവപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ പള്ളികളിലും പോകുന്നവർ ആക്രമിക്കപ്പെടുന്നു. ഇതൊക്കെ സാധാരണ മനുഷ്യരാണ്. അപ്പൊ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതെന്തുകൊണ്ട് അധികാര കേന്ദ്രങ്ങളിൽ വേണ്ട രീതിയിൽ അത് എടുക്കുന്നില്ല? എന്തുകൊണ്ട് അവരത് മനസ്സിലാക്കുന്നില്ല? മനസ്സിലാക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കാനുള്ള സംവിധാനം ആം ആദ്മി പാർട്ടി ദേശീയ രാഷ്ട്രീയ പാർട്ടിക്ക് അതിനുള്ള ശക്തിയുണ്ട്. ഒരുപക്ഷെ സംഘടനാപരമായി ഞങ്ങളൊരു വലിയ സംഭവമല്ലെങ്കിലും രാഷ്ട്രീയമായി വലിയ തോതിൽ പോരാടാൻ ശേഷിയുള്ളൊരു പാർട്ടിയാണിത്. പത്ത് വർഷം കൊണ്ട് ദേശീയ രാഷ്ട്രീയ പാർട്ടിയാവാൻ ഗുജറാത്തിലെ പോലുള്ള സംസ്ഥാനങ്ങളിൽ പോയി അതിന്റെ ശക്തി തെളിയിക്കാനും ഈ പാർട്ടിക്ക് കഴിഞ്ഞെങ്കിൽ കേരളത്തിലെ പരമ്പരാഗത പാർട്ടിയുടെ പ- നേതാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പാർട്ടി വളരുന്നത് പക്ഷേ നിങ്ങൾക്ക് പ്രകടമായി കാണാൻ കഴിഞ്ഞേക്കില്ല. ഇതങ്ങനെയാണ് ഇതിന്റെ ഒരു വളർച്ച. ഇത് വളർന്ന് നിങ്ങളുടെ മുമ്പിൽ വലിയൊരു രൂപത്തിൽ വന്ന് നിൽക്കുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ തെറ്റുകളും അബദ്ധങ്ങളും. ആ സമയത്ത് അത് തിരുത്താൻ ഒരിക്കലും കഴിയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പോരാട്ടം തീർച്ചയായും ഞങ്ങൾ തുടരും. ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ എന്റെ ജില്ലാ സെക്രട്ടറി ഉണ്ട്. മാത്രമല്ല ആ, പ്രവർത്തകരായ മുനീർ കാശമുഖ്, അതേപോലെ നൌഷാദ് ഉൾപ്പെടെ ജോഷി ജോർജ് എത്തിയിട്ടുണ്ട്, മറ്റൊരു സുഹൃത്ത്, ഇവരെല്ലാവരും എത്തിയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് അവര് നിങ്ങളോട് തീർച്ചയായിട്ടും സംസാരി കാണുന്നത്. സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വിപത്ത് തന്നെ. ഓരോ അവന്റെ ഓരോ മൂവ്മെന്റിലും ഈ വെല്ലുവിളി അവൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനകത്ത് യാതൊരു ഒരു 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 കറക്ഷൻ ആയിട്ട്
പ്രിയപ്പെട്ട ഉഷമായ വാചകം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇതിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഈ ബോർഡ് അല്ലെങ്കിൽ ഈ ഫ്ലക്സ് ഇത് അടിച്ചിങ്ങനെ ഒട്ടിക്കുന്നതിന് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് ഈ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളുടെയും നടത്തിപ്പ്. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിലൊരു L E D mast light fix ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം എൽ എ ആയിരിക്കുന്ന സ്ഥലത്തെയാണ്. ആ മാസ് ലൈറ്റിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ അടങ്കൽ തുക ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു ലൈറ്റ് ഒരു കോലിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് ചെലവാക്കിയത്. എത്ര രസകരവും വിചിത്രവുമായ കൊള്ളയാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഇതിൽ കൂടുതൽ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം. ഇതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഈ ഫ്ലെക്സിൽ നവകേരളം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ നവകേരളം എന്ന് എഴുതി വെച്ചതിന്റെ തൊട്ട് മുൻപിലൂടെ യാത്രക്കാർക്ക്, സാധാരണക്കാരന് അല്ലെങ്കിൽ ഈ ആവശ്യങ്ങൾക്കായിട്ട് ഈ ജില്ലാ പഞ്ചായത്തിന്റെ മുൻപിലേക്ക് വരുന്ന ആളുകൾ സഞ്ചരിക്കേണ്ടുന്ന ഒരു വഴി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ലൈവ് അടിപൊളിയായി കൊടുത്തു.
ഒരു ജില്ലാ പഞ്ചായത്തിന്റെ മുൻപിൽ
കുളം, സ്വിമ്മിംഗ് പൂൾ.
ഇട്ടിട്ടുള്ള റോഡ്, ഇത് റോഡാണോ തോടാണോ എന്ന് ജില്ലാ പഞ്ചായത്തിന് വിവരാവകാശം വെച്ച് എഴുതി ചോദിക്കേണ്ടി വരും. അത്രമാത്രം വികസനത്തിന്റെ നാഴികക്കല്ലുകൾ പിന്നിട്ടുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഗവൺമെന്റ് അവിടെ നിൽക്കട്ടെ. ഈ പ്രാദേശിക ഗവൺമെന്റുകളുണ്ടല്ലോ, ഈ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് കുറെ രാഷ്ട്രീയക്കാർക്ക് വെട്ടി വിഴുങ്ങാനായിട്ട്, കുറെ രാഷ്ട്രീയക്കാർക്ക് അവരുടെ ശിങ്കിടികൾക്ക് വെട്ടി വിഴുങ്ങാനായിട്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇപ്പൊ ചർച്ച ആനുകാലികമായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റ് സംവിധാനങ്ങളിലും എന്തിനേറെ പറയുന്നു, ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ജനാധിപത്യം എന്ന വാക്കതിനിടയിലുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ തന്നെ രണ്ടാമനായിട്ടുള്ള സി പി ഐ ഏറ്റവും വലിയ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ ഇന്ത്യയിൽ ആദ്യമുണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രണ്ടാമത് അറുപത്തിനാലിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പൊ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടി. മനസ്സിലായില്ലേ? റവന്യൂ മന്ത്രിയുടെ പാർട്ടിയാണ് ആദ്യത്തെ communist party C P I. ആ സി പി ഐയെ പോലും ജനാധിപത്യ രീതിയിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയാതെ ഏ ആ സി പി ഐയുടെ മന്ത്രിമാർ അവർ പറയാണ് ഞങ്ങളടുത്ത മന്ത്രിസഭാ യോഗത്തിൽ വരുന്നില്ല എന്ന്.
മീറ്റിംഗ് നടക്കുക,
അത്രമാത്രം ജനകീയമാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രവൃത്തികളും ഈ സംസ്ഥാന സർക്കാരിന്റെ പുതിയ കാലഘട്ടത്തിലെ നിയമനിർമ്മാണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എ ബി സി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ എന്റെ പഞ്ചായത്തിലെ ഒരു സുഹൃത്തിനെ കണ്ടു. ആ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തോട് ഞാൻ വെറുതെ ലളിതമായി ചോദിച്ചു, സുഹൃത്തെ, എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാരുകളും പ്രാദേശിക ഗവൺമെന്റുകളും ഒക്കെ ഈ എ ബി സി എന്ന് പറയുന്ന സംവിധാനം നടപ്പിലാക്കുന്നത്?
ഇപ്പൊ തന്നെ അയച്ചു തരണം, കൊടുത്താലേ വരൂ.
അദ്ദേഹം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല, അത് നടപ്പിലാക്കേണ്ടുന്ന വിഷയം വിഷയമാണ്. ഗവൺമെന്റിന് അതിന് വലിയ പാഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അത് സ്കൂൾ തലം മുതൽ നടപ്പിലാക്കേണ്ടുന്ന കാര്യമാണ്. അദ്ദേഹം വിചാരിച്ചത് ഈ എ ബി സി എന്ന് പറഞ്ഞപ്പോഴേ എന്തോ എ ബി സി ഡി പഠിപ്പിക്കുന്ന സ്കൂളുകളുടെ കാര്യമാണെന്ന്. അത്രമാത്രം കഴിവും പ്രാപ്തിയുമുള്ള ആളുകളാണ് പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരായിട്ടിരിക്കുന്നത് എന്നുള്ള ഗതികെട്ട അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏഹ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ പൊന്നു സുഹൃത്തെ, ഈ എ ബി സി എന്ന് പറഞ്ഞാൽ ആനിമൽ ബർത്ത് കൺട്രോൾ എന്നാണ് എ ബി സിയുടെ ചുരുക്കം. അങ്ങനെ ഒരു പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കണമെന്ന് ഗവൺമെന്റ് ഉത്തരവുണ്ട്.
അത് നടപ്പിലാക്കിയിട്ടുണ്ടോ? അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ? അതിന് നമ്മുടെ ഈ പഞ്ചായത്തിൽ അങ്ങനെ ആരും പട്ടി കടിച്ചതായിട്ട് അറിവില്ല.
നിങ്ങളുടെ വോട്ടുണ്ടല്ലോ, ആ വോട്ടിന് വേണ്ടി ഇവർ നിങ്ങൾക്ക് മുൻപിൽ യാചിക്കും, ഇവർ നിങ്ങൾക്ക് മുൻപിൽ കരയും, കണ്ണുനീരൊഴുക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. ആ ധൃതരാഷ്ട്രാലിംഗനം സൂക്ഷിച്ചുകൊള്ളുക. ആ ധൃതരാഷ്ട്രാലിംഗനം അപകടമാണ്. നിങ്ങളെ ചുട്ട് ചാമ്പലാക്കുവാനുള്ള കരുത്തുമായിട്ടാ ഇവർ ഈ മുതലക്കണ്ണീരുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത്. നിങ്ങൾ നിരവധി കൊടുത്തുകൊണ്ടിരുന്നതല്ലേ? എന്ത് നേടി? നേടിയത് ഇത്ര മാത്രമാ. നിങ്ങളുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നിങ്ങളുടെ പരിസരത്തോ നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സ്വതന്ത്രമായി ഇറങ്ങി നടക്കുവാൻ കഴിയാത്ത സാഹചര്യം, അത് വെള്ളക്കെട്ടിന്റെ രൂപത്തിലാണെങ്കിലും പേപ്പട്ടിയുടെ രൂപത്തിലാണെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ഈ പഞ്ചായത്തും ഈ ഭരണസമിതികളുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവർക്ക് ഇത് ചെയ്യുവാൻ കഴിയുമായിരുന്നെങ്കിൽ മാന്യമായി രാജിവെച്ച് പുറത്തു പോകുവാൻ തയ്യാറാകണമായിരുന്നു. പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കണമായിരുന്നു. അങ്ങനെ ഇനി എന്റെ പുതിയ സമൂഹമേ, നിങ്ങൾ ഇനിയെങ്കിലും പുതിയ രാഷ്ട്രീയത്തെ സ്വീകരിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ പൊതുജന വഞ്ചകരെന്ന് വിളിക്കുന്ന കാലം അപൂർവമല്ല. അത് അതിശയോക്തിയില്ലാത്ത ഒരു കാലഘട്ടത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകുവാനുള്ള അവസരം സൃഷ്ടിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുകയാണ്.
ഇതിനെ മാറ്റരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ കൂടിയിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് പ്രതിനിധികളെയും അറിയിക്കാനാണ് ആം ആദ്മി പാർട്ടി ആഗ്രഹിക്കുന്നത്. എ ബി സി പദ്ധതി പാലക്കാട് ജില്ലയിൽ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളെയും സജ്ജമാക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊക്കെ താക്കീതായി പറയുന്നു, ആം ആദ്മി പാർട്ടി ഈ ഒരു വിഷയത്തിൽ ആധികാരികമായി ഇടപെടൽ നടത്തിക്കൊണ്ട് പാലക്കാട് ജില്ലയിലെ തെരുവുനായ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ട് ആ ഫണ്ട് ഏത് തരത്തിലാണോ ഇവരെല്ലാവരും കൈകാര്യം ചെയ്യുന്നത്, ഓരോ പഞ്ചായത്തിന്റെയും ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നുകൊണ്ട് ഏതെല്ലാം രീതിയിലാണ് അത് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഒരറിവും നമുക്കില്ല. നമ്മുടെ മക്കൾ ഇന്ന് ഭീഷണിയിലാണ്, വഴിയാത്രക്കാർ ഭീഷണിയിലാണ്. സ്കൂൾ വിട്ടു പോകുമ്പോൾ, മദ്രസ് വിട്ടു പോകുമ്പോൾ, വരുമ്പോൾ തെരുവു നായയുടെ അക്രമം ഏൽക്കാതെ എങ്ങനെയാണ് ഞങ്ങളുടെ മക്കൾ കുടുംബത്തേക്ക് എത്തുക എന്ന് വല്ലാതെ ഭയപ്പായോട് ഭയപ്പാടോട് കൂടിയാണ് എല്ലാ മാതാപിതാക്കളും ഉറ്റുനോക്കുന്നത്. ഈ ഒരു സാഹചര്യം ഈ നായകളെ എ ബി സി പദ്ധതി പ്രകാരം വന്ധീകരണം നടത്താനും അവർക്ക് ഇനിയുണ്ടാകുന്ന പുനർജന്മങ്ങളെ തടയുന്നതിന് വേണ്ടി എല്ലാ രീതിയിലുള്ള പദ്ധതികൾ ഉണ്ടായിട്ടും ആ പദ്ധതികളൊന്നും നടപ്പിലാക്കാതെ വളരെയധികം പ്രയാസകരമായ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അടിവരയിട്ട് പറയട്ടെ, ആം ആദ്മി പാർട്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഈ തെരുവുനായ വിഷയത്തിലും അതുപോലെ തന്നെ സാധാരണക്കാർ നേരിടുന്ന ഓരോ വിഷയത്തിലും ആധികാരികമായി ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാരന് നീതി കിട്ടാൻ
ഇതിനെ മാറ്റരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്ത് ഹാളിൽ കൂടിയിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് പ്രതിനിധികളെയും അറിയിക്കാനാണ് ആം ആദ്മി പാർട്ടി ആഗ്രഹിക്കുന്നത്. എ ബി സി പദ്ധതി പാലക്കാട് ജില്ലയിൽ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളെയും സജ്ജമാക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.